السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാഹ് നാം സൂറത്തുൽ മആരിജ് 35-ാമത്തെ ആയത്ത് വരെ പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് അടുത്ത ആയത്തുകൾ പഠിക്കാവുന്നതാണ്. പാഠം ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فما للذين كفروا قبلك مهطعين. فما للذين كفروا قبلك مهطعين. عن اليمين وعن الشمال عزين. أيطمع كل امرئ منهم أن يدخل جنة نعيم. كلا إنا خلقناهم مما يعلمون.
ഇനി ആയത്തുകൾ, അതിന്റെ ഉച്ചാരണം, അതിന്റെ തജ്വീദ് നിയമം ഒക്കെ ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
فما للذين، فما للذين.
ഈ ലാമിൽ നിന്നും ഈ ലാമിലേക്ക് ഉച്ചാരണം ആ ലാമിന് ഉച്ചരിക്കുമ്പോൾ രണ്ടാമത്തെ ആ ലാം കട്ടിയാക്കുക, അത് മണിക്കാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു വരുന്ന കാര്യമാണ്.
ഫമാ ലില്ലദീന
പെട്ടെന്ന് ഓതിപ്പോകണം.
ഫമാ ലില്ലദീന
എന്ന് ലാമിനെ മണിക്കരുത്, കട്ടിയാക്കുക മാത്രം ചെയ്യുക.
ഫമാ ലില്ലദീന കഫറൂ ഖിബലക.
ഇത് ഖാഫാണ്, ഖാഫ്.
ഖിബലക മുഹ്തിഈൻ
മുഹ് ഹാ സുക്കൂൻ, ഖൽഖല ചെയ്യരുത്, മുഹ് എന്ന് ചെയ്യരുത്. മുഹ് ത്വയ്, ശേഷമുള്ള അക്ഷരം ത്വായാണ്, ത്വ. മുഹ് ത്വയ്ഈൻ, ത്വാ കഴിഞ്ഞിട്ട് ഐനാണ്, തൊണ്ടയുടെ നടുക്ക് നിന്നു. മുഹ് ത്വയ്ഈൻ.
فما للذين كفروا قبلك مهطعين عن اليمين وعن الشمال عن اليمين وعن الشمال وعن الشمال.
നൂനിൽ നിന്നും നേരെ ഷീനിലോട്ട്.
അനിൽ യമീനി
ഐൻ അനിൽ ആ തൊണ്ടയുടെ നടുക്ക് നിന്നും, അതൊക്കെ ശ്രദ്ധിക്കണം.
അനിൽ യമീനി വഅനിൽ ശിമാലി ഇസീൻ عن اليمين وعن الشمال عزين.
أيطمع طا طا قلقلة أيط ط ط ശ്രദ്ധിച്ചില്ല എങ്കിൽ അയത്മഉ എന്ന് തായായിട്ട് ഉച്ചരിച്ചു പോകും, ശ്രദ്ധിക്കണം.
അയത്മഉ
ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും.
അയത്മഉ കുല്ലു മിൻഹും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുല്ലും ലാമിൽ നിന്നും നേരെ മീമിലോട്ട്, ഈ കാണുന്ന അലിഫ് ഉച്ചരിക്കരുത്. ലാമിൽ നിന്നും നേരെ മീമിലോട്ട്, ആ ലാമിനെ കട്ടിയാക്കണം, മണിക്കരുത്. കുല്ലു എന്നുച്ചരിക്കരുത്. കുല്ലും, കുല്ലും മിൻഹും, കുല്ലും ഇദ്ഗാം. ഇവിടെ ഇദ്ഗാമാണ്. ഈ തൻവീനിനെ മീമുമായിട്ട് കൂട്ടിച്ചേർത്ത് മണിച്ച് കട്ടിയാക്കി കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. കുല്ലു, കുല്ലുംരിഇം മിൻഹും ഐ ഇദ്ഗാം I യുദ്ഖല, I യുദ് ദാൽ ഖൽഖല, I യുദ്ഖല ജന്നത ഗുന്ന ജന്നത നഈം നഈം. ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. കല്ല കല്ല, ലാമിനെ കട്ടിയാക്കണം, മണിക്കരുത്. കല്ല ഇന്ന, അവിടെ ഗുന്ന നൂനിനെ ഗുന്ന ഇന്ന ഖലഖനാഹും ഖലഖ ഖലഖ ഖാഫ് ഖൽഖല ഖലഖ ഖലഖ ഖ ഇന്നാ ഖലഖനാഹും ഇദ്ഗാം മീം സാക്കിൻ. സുക്കൂനുള്ള മീമിന് ശേഷം വേറൊരു മീം വന്നു, അപ്പോൾ അതിന് പറയുന്നതാണ് ഇദ്ഗാം മീം സാക്കിൻ.
ഇന്നാ ഖലഖനാഹും മിമ്മാ.
രണ്ടാമത്തെ മീം, ആ ഓറഞ്ച് കളറുള്ള, ഓറഞ്ച് കളർ കൊടുത്തിരിക്കുന്നത്, അതിനെ മണിക്കണം. ഗുന്ന കല്ല
ഇന്നാ ഖലഖനാഹും മിമ്മാ യഅലമൂൻ.
യ ഐൻ യഅലമൂൻ. ഇവിടെ കൂട്ടി വേണമെങ്കിലും ഓതാം. കൂട്ടി ഓതുമ്പോൾ മണിക്കണം ഈ രണ്ട് ആ തൻവീനിനെ. നിർത്തുമ്പോൾ സുക്കൂൻ കൊടുത്ത് നഈം എന്ന് പറഞ്ഞ് നിർത്തും. കൂട്ടി ഓതുമ്പോൾ നഈമി കല്ല എന്ന് ഓതുമ്പോൾ ആ തൻവീനിനെ മൂക്കിൽ മറച്ച് മണിക്കണം.
ഇപ്രകാരം:
أيطمع كل امرئ منهم أن يدخل جنة نعيم كلا إنا خلقناهم مما يعلمون.
ഇനി ആയത്തുകൾ ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فما للذين كفروا قبلك فما للذين كفروا قبلك مهطعين عن اليمين وعن الشمال عزين. أيطمع كل امرئ منهم أن يدخل جنة نعيم. كلا إنا خلقناهم مما يعملون. كلا إنا خلقناهم مما يعلمون.
ഇവിടെ തെറ്റാനുള്ളൊരു സാധ്യത എന്താണെന്ന് പറഞ്ഞാൽ ഖലഖനാഹും അവിടെ ഇദ്ഗാം മീം സാക്കിൻ ചെയ്തതിന് ശേഷം അവിടെ ഖലഖനാഹും മിമ്മ രണ്ടാമത്തെ മീം ഓറഞ്ച് കളർ കൊടുത്തിരിക്കുന്നത് ചിലപ്പോൾ അത് മണിക്കാതെ ഖലഖനാഹും മിമ്മ എന്ന് ഓതിപ്പോയെന്ന് വന്നേക്കാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടിടത്തും മണിക്കണം.
ഖലഖനാഹും മിമ്മ
എന്ന് വേണം ഓതാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.